ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മലബാർ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മുളകിട്ട കറിയാണ് തയ്യാറാക്കുന്നത്. ഫസ്റ്റ് ടൈം കുക്കിംഗ് ഒക്കെ ചെയ്യുന്നവരും അതുപോലെ കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവർക്കും ഒരു ടെൻഷനും ഇല്ലാതെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ചിക്കൻക്കറി റെസിപ്പിയാണ് ഇത്. അതുപോലെ തന്നെ നെയ്ച്ചോറ്, പത്തിരി, ചപ്പാത്തിയുടെ കൂടെ നല്ല കോംബോ ആയിട്ടുള്ളൊരു കറി റെസിപ്പി കൂടിയാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്ന് സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബേ ലീഫ്, രണ്ട് പട്ടയുടെ കഷ്ണം, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒരു സ്പൂണ്, പെരുംജീരകം പൊടിച്ചത് അര ടീസ്പൂൺ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതോടൊപ്പം കുറച്ച് തക്കാളി, കറിവേപ്പില, മല്ലിയില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ കറിക്ക് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണോളം തൈരും അര കപ്പ് തേങ്ങാപ്പാലും കൂടെ എടുക്കുന്നുണ്ട്. കറി നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ആ ഒരു പരുവം എത്തുന്ന വരെ സവാള നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി എടുക്കാം. കുക്കറിൽ നമുക്ക് വളരെ ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻക്കറി റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പെരുംജീരകം പൊടിച്ചത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൊടികളെല്ലാം ചേർത്ത് നമ്മളിത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ബേ ലീഫും പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതോടൊപ്പം തന്നെ തക്കാളി അരിഞ്ഞത് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
കറിയിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി തക്കാളി കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് തക്കാളി നന്നായിട്ട് ഇളക്കിയെടുത്തും വേവിക്കാം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അടച്ചു വെച്ച് പതിയെ ഇത് വേവിച്ചെടുത്താലും മതി. നമ്മളിത് സവാളയും തക്കാളിയും മസാലപ്പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ചിക്കൻ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതേ നമ്മൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂണോളം തൈരാണ്. തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താലും മതി. ചിക്കൻ ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുക്കറിന്റെ അടപ്പ് നമ്മൾ ടൈറ്റാക്കി അടയ്ക്കുന്നില്ല, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ചിക്കൻ ചെറുതായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ഒന്നര കപ്പോളം തിളച്ച വെള്ളമാണ് കറിക്ക് ആവശ്യമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കറിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്കിത് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് വിസിൽ വരാൻ സമയത്ത് ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വിസിലടിപ്പിക്കാതെ നമുക്കിത് വേവിച്ചെടുക്കാം.
നമ്മളിത് വിസിൽ വരാൻ സമയത്ത് ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് കൂടി ഇതുപോലെ വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയമായി. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം നമ്മൾ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ തേങ്ങാപ്പാൽ ചേർത്ത കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കറി പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മലബാർ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മുളകിട്ട കറി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.